സർവകലാശാല സിൻഡിക്കേറ്റിന്റെ അനധികൃത യോഗത്തിൽ വിശദീകരണം തേടി VC doctor Ciza Thomas. Syndicate യോഗം പിരിച്ചുവിട്ട ശേഷവും അനധികൃത യോഗത്തിൽ തുടർന്നതിനാണ് വിശദീകരണം. യോഗത്തിൽ ഹാജരായ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ അനധികൃത യോഗത്തിൽ നിലവിലിപ്പോൾ VC doctor Ciza Thomas വിശദീകരണം തേടിയിരിക്കുകയാണല്ലോ. കാരണം അന്ന് തന്നെ VC വ്യക്തമാക്കിയത് അത് ഡിസോൾവ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നീട് ചേർന്നത് എന്തായാലും അനധികൃത യോഗം തന്നെയാണ്. എന്തായാലും അതിന്മേൽ ഒരു വിശദീകരണം തേടിയിരിക്കുകയാണോ?
രോഹിണി, ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോടാണ് വൈസ് ചാൻസലർ സിസ തോമസ് വിശദീകരണം തേടിയിരിക്കുന്നത്. യോഗം പിരിച്ചുവിട്ട ശേഷവും അവിടെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കൊപ്പം യോഗത്തിൽ കൂടുകയും ചെയ്തു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ രാവിലെ 9 മണിക്കുള്ളിൽ ഇതിൽ ഈ കൃത്യമായ രീതിയിലൊരു വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ സിസ തോമസ് നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സിൻഡിക്കേറ്റ് യോഗം നടന്നത്. സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാറുടെ രാജി പിൻവലിക്കണമെന്നടക്കമുള്ള റദ്ദാക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അത് ചട്ടവിരുദ്ധമാണെന്ന് സിസ തോമസ് വൈസ് ചാൻസലർ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ കൂടിയിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ സിസ തോമസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തയ്യാറായിരുന്നില്ല. തുടർന്ന് യോഗം റദ്ദാക്കുകയായിരുന്നു. അതായത് വൈസ് ചാൻസലർ യോഗം റദ്ദാക്കി. എന്നാൽ വൈസ് ചാൻസലർ യോഗം റദ്ദാക്കി അവിടെ നിന്ന് പോയതിനു ശേഷവും ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ തുടരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ജോയിന്റ് രജിസ്ട്രാറും ഈ യോഗത്തിൽ ഈ രജിസ്ട്രാർ റദ്ദാക്കിയതിനു ശേഷമുള്ള യോഗത്തിൽ ജോയിന്റ് രജിസ്ട്രാറും പങ്കാളിയാകുകയും ചെയ്തു. തുടർന്നാണ് ഈ രജിസ്ട്രാറെ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നതടക്കമുള്ള തീരുമാനം ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ എടുത്തത് അതിനുശേഷമാണ്. അതായത് ഈ വൈസ് ചാൻസലർ അവിടെ നിന്ന് പോയതിനു ശേഷമാണ് അതിൽ ഈ ജോയിന്റ് രജിസ്ട്രാർ അടക്കം പങ്കാളികളാവുകയും ചെയ്തു. ഈ കാര്യത്തിലാണ് ഒരു വിശദീകരണം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാവിലെ 9 മണിക്കുള്ളിൽ ഇതിൽ കൃത്യമായ രീതിയിൽ, അതായത് എന്തിനാണ് ആ രജിസ്ട്രാർ, അതായത് ഈ വൈസ് ചാൻസലർ യോഗം പിരിച്ചുവിട്ടതിന് ശേഷവും അവിടെ ഇരിക്കാൻ തയ്യാറായത് എന്തിനാണെന്നടക്കമുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളൊരു വ്യക്തത വരുത്തണം. അതിൽ വിശദീകരണം നൽകുകയും ചെയ്തു. അല്പസമയം മുമ്പാണ് ഈ അതായത് രജിസ്ട്രാർ സർവകലാശാല ആസ്ഥാനത്ത് എത്തുകയും താൻ റീജോയിൻ ചെയ്യുന്നത്, പുനഃപ്രവേശനം ചെയ്യുന്ന അറിയിച്ചുകൊണ്ട് വീണ്ടും രജിസ്ട്രാർ സ്ഥാനത്തേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്തു. അതായത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അനുകൂലമായ നടപടിയെടുത്തു. ഈ രജിസ്ട്രാർക്ക് തുടരാൻ അനുമതി നൽകി, സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി പിൻവലിച്ചു എന്നതടക്കം പറഞ്ഞുകൊണ്ടാണ് അല്പസമയം മുമ്പ് രജിസ്ട്രാർ KS Anilkumar വീണ്ടും സർവകലാശാല ആസ്ഥാനത്ത് എത്തുകയും രജിസ്ട്രാറായി പുനഃപ്രവേശനം നേടുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിരിക്കുന്നത്.
ശരി
വൈസ് ചാൻസലർ ഈ യോഗത്തിനെതിരെ, അനധികൃതമായി ചേർന്ന യോഗത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ജോയിന്റ് രജിസ്ട്രാറോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാളെ രാവിലെ 9 മണിക്കുള്ളിൽ കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് നടപടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി
എന്തായാലും നാളെ ഇതുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി പരിഗണിക്കും. നേരത്തെ ഈ
ശരി പ്രശാന്ത്, വ്യക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.